നമസ്തേ. എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും Dr Mararji യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെയാണ് വിലയിരുത്തുന്നത്. ഇപ്പോൾ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നു ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തിലെ രാജയോഗങ്ങളെപ്പറ്റി. യഥാർത്ഥത്തിൽ എന്താണ് യോഗം? ജാതകത്തിൽ ലഗ്നാലോ ചന്ദ്രാലോ ഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹവുമായി ചേരുമ്പോഴോ ദൃഷ്ടി ചെയ്യുമ്പോഴോ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാകുന്നു യോഗം. ഒരു ജാതകത്തിന്റെ ബലം നാം സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ യോഗത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏറ്റവും വലിയ യോഗമാകുന്നു ജ്യോതിഷത്തിൽ പഞ്ചമഹാ പുരുഷ യോഗങ്ങൾ. ചൊവ്വ ബലവാനായി സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ കേന്ദ്രസ്ഥരായി നിൽക്കുകയാണെങ്കിൽ അതിന് രുചകമഹായോഗമെന്നും, ബുധൻ അപ്രകാരം നിൽക്കുകയാണെങ്കിൽ ഭദ്രമഹായോഗമെന്നും, വ്യാഴം നിൽക്കുകയാണെങ്കിൽ ഹംസമഹായോഗമെന്നും, ശുക്രൻ നിൽക്കുകയാണെങ്കിൽ മാളവ്യ മഹായോഗമെന്നും, ശനി നിൽക്കുകയാണെങ്കിൽ ശശമഹായോഗമെന്നും പറയുന്നു. രാഹുവും കേതുവും പോലും ജ്യോതിഷത്തിൽ യോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള വിജയലക്ഷ്മി യോഗമെന്ന ഒരു നല്ല യോഗം കാണപ്പെടുന്നു. രാഹുവിന്റെയും കേതുവിന്റെയും ഇടയിൽ ഗ്രഹങ്ങളൊന്നുമില്ലെങ്കിൽ അതിന് കാളസർപ്പയോഗം എന്ന് പറയുന്നു. ഇവിടെ നാം വിലയിരുത്തുന്നു ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തിലെ യോഗങ്ങൾ എന്തെല്ലാമാണെന്ന്. ആദ്യമായി ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വൃശ്ചിക ലഗ്നമായ ലഗ്നത്തിൽ ചന്ദ്രൻ ചൊവ്വ, മൂന്നിൽ മാന്തി, നാലിൽ വ്യാഴം, അഞ്ചിൽ രാഹു, പത്താം ഭാവത്തിൽ ശുക്രനും ശനിയും, പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ ബുധൻ കേതു. ഇവിടെ ആദ്യമായി ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം ലഗ്നത്തിന്റെ ബലമാണ്. ഇവിടെ ലഗ്നാധിപനായ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വൃശ്ചികത്തിൽ ബലവാനായി നിൽക്കുന്നു. ആ യോഗമാകുന്നു ആ യോഗമാകുന്നു രുചക മഹായോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലെ പ്രധാന യോഗം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അദ്ദേഹത്തിന് നല്ല ഒരു പ്രാധാന്യം ലഭിക്കുന്ന ഒരു യോഗമാകുന്നു കേസരി യോഗം. അതും ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തിലുണ്ട്. എന്താണ് കേസരി യോഗം? കേസരി യോഗേ ജാതോ ധനവാൻ സ്വകുലാധിപ മഹാപ്രാജ്ഞ ഗ്രാമപുര നഗരകർത്ത സഹസ്രമാസം ച ജീവിതം വിദ്യാതെന്നാണ്. കേസരി യോഗത്തിൽ ജനിക്കുന്ന വ്യക്തി ധനവാനും സ്വകുലാധിപ തന്റെ കുലത്തിന്റെ ശ്രേഷ്ഠമായ സ്ഥാനത്ത് എത്തിച്ചേരുന്നു.
മഹാപ്രാജ്ഞ നല്ല പാണ്ഡിത്യം പ്രകടിപ്പിക്കുന്നു. ഗ്രാമപുര നഗരകർത്ത, ഗ്രാമങ്ങളെയും നഗരങ്ങളെയും പട്ടണങ്ങളെയും സൃഷ്ടിക്കുന്നു, അതിൻ്റെ നേതൃത്വ ഗുണത്തിൽ എത്തിച്ചേരുന്നു എന്ന കേസരി യോഗവും ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തിലുണ്ട്. ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി ഹന്തി സർവഗ്രഹാരിഷ്ടതാം ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി എന്നാണ്. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വരുമ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും അരിഷ്ടതകളെ അത് മാറ്റുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട രാജയോഗമെന്ന് പറയാനുള്ളത് അതിമാനുഷ യോഗമാകുന്നു. ശുക്രനും വ്യാഴവും തമ്മിലുള്ള ദൃഷ്ടി ദേവാചാര്യ അസുരാചാര്യവും പശ്യേതാം തൗ പരസ്പരം ദീർഘായുരതിമാനുഷ. രണ്ട് ആചാര്യഗ്രഹങ്ങളായ ശുക്രനും വ്യാഴവും പരസ്പരം ദൃഷ്ടി ചെയ്യുമ്പോൾ അതിന് അതിമാനുഷയോഗം, മാനുഷരിൽ അതി ഉയർന്ന സ്ഥാനത്തെത്തിച്ചേരുക എന്ന ഒരു മഹായോഗവും ശ്രീ നരേന്ദ്രമോദിക്കുണ്ട്. അടുത്ത ഒരു യോഗം ഭാഗ്യാധിപനായ ചന്ദ്രനും ലഗ്നാധിപനായ ചൊവ്വയും തമ്മിലുള്ള യോഗമാണ്. അത് കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ രാജയോഗമാകുന്നു. ഭാഗ്യാധിപനായ ചന്ദ്രൻ, ലഗ്നാധിപനായ ചൊവ്വ. ആ യോഗത്തിന് ജ്യോതിഷത്തിൽ പറയുന്ന പേര് ലക്ഷ്മി യോഗം അഥവാ ശശിമംഗല സംയോഗമെന്നാണ്. സമ്പത്തിനെ ഉണ്ടാക്കുന്നു, ഒരു വ്യക്തിയുടെ പ്രോസ്പിരിറ്റിയെ ഉണ്ടാക്കുന്നു. എന്താണ് ഏറ്റവും വലിയ സമ്പത്ത്? തൻ്റെ പ്രശസ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്, ധനമല്ല. ശശിമംഗള സംയോഗോ യസ്യ ജന്മനി വിദ്യതേ വിമുഞ്ജതി ന തം ലക്ഷ്മീഹി ലജ്ജാം കുലവധൂമിവ. കുലവധുക്കളെ ലജ്ജ കൈവിടാത്തതുപോലെ ശശിമംഗള യോഗമുള്ള വ്യക്തിയെ ഒരിക്കലും ലക്ഷ്മി കൈവിടില്ല എന്നതാണ് ഈ യോഗത്തിൻ്റെ അർത്ഥം. പിന്നീട് ഏറ്റവും ടാക്ട്ഫുള്ളായിട്ട് പ്രവർത്തിക്കുവാനുള്ള നിപുണയോഗവും അദ്ദേഹത്തിൻ്റെ ജാതകത്തിലുണ്ട്. ഇവിടെ ബുധൻ ഉച്ചസ്ഥനായ ബുധനാണ്. കന്നി പതിനഞ്ചാണ് ബുധൻ്റെ ഉച്ചസ്ഥമായ ഡിഗ്രി. ഇവിടെ കന്നി ആരംഭത്തിൽ തന്നെ ലഗ്നത്തിലും അംശകത്തിലും നിൽക്കുന്നു എന്ന പ്രത്യേകത ഈ ജാതകത്തിനുണ്ട്. ബുധേന നിപുണം ധീ കീർത്തി സൗഖ്യാനിതം. ബുധനും സൂര്യനും കൂടി ഒന്നിച്ചു വരികയാണെങ്കിൽ നൈപുണ്യം പ്രകടിപ്പിക്കുന്നു. ധീ കീർത്തി സൗഖ്യാനിതം, ബുദ്ധിയും കീർത്തിയും സുഖവും അനുഭവിക്കുന്നു എന്നാണ് ഈ യോഗത്തിൻ്റെ അർത്ഥം. അതിമാനുഷ യോഗമുള്ളത് കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി ലോകരാഷ്ട്ര നേതാക്കൾക്കിടയിൽ ആദരണീയനാകുന്നത്. പോകുന്ന രാഷ്ട്രങ്ങളിലെല്ലാം തന്നെ താനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളിലും, അത് രാഷ്ട്രത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലുമാണെങ്കിലും ആ പ്രഭാവം അദ്ദേഹത്തെ കാത്തു രക്ഷിക്കുന്നത് മേൽപ്പറഞ്ഞ യോഗങ്ങളാണ്. ഒരിക്കലും വറ്റാത്ത മുഖത്തുള്ള ആ രക്തപ്രസാദം, ധീരത, ധാർഷ്ട്യം, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന് പ്രദാനം ചെയ്തത് രുചക മഹായോഗം ചെയ്തു നിൽക്കുന്ന രക്തകാരകനായ ചൊവ്വയാണ്. പിന്നീട് ശുക്രനും ശനിയും തമ്മിലുള്ള ഒരു യോഗം, യുവതിജനാശ്രയ സംപ്രവൃദ്ധ വിത്തഹ, യുവതിജനങ്ങളെ ആശ്രയിച്ചിട്ട് ധനം ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് യുവതികൾ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടും, അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ആവേശം പൊട്ടുമാറ് അവർ മോദിജി എന്ന് വിളിക്കുന്നതിന്റെ കാരണവും ഈ ശുക്രനും ശനിയും തമ്മിലുള്ള ഒരു റെയറായ കോമ്പിനേഷനാണ്. ഏതായാലും ഒരു വലിയ അഗ്നിപരീക്ഷ, എലക്ഷൻ എന്ന അഗ്നിപരീക്ഷ അഭിമുഖീകരിച്ച് ഏതാനും ദിനങ്ങൾക്കുള്ളിൽ ഫലപ്രഖ്യാപനത്തിലൂടെ അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീ നരേന്ദ്രമോദിജിക്ക് എല്ലാവിധ ആശംസകളും Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.